എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളിക്കടുത്ത് അമൃത ഹോസ്പിറ്റലിൻ്റെ തൊട്ടരികിലായിട്ട് ആർക്കിടെക്ചറൽ ഫുള്ളി ഫർണിഷ്ഡ് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. കണ്ടംപററി ബോക്സി ഡിസൈനിൽ നിർമ്മിച്ച ഈ വീട് അഞ്ച് സെൻറ്റിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് bedroom bath attached plus home തിയേറ്ററായാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബസ് സ്റ്റോപ്പിലേക്ക് അഞ്ഞൂറ് മീറ്ററും Kalamassery CUSAT metro station രണ്ടര കിലോമീറ്റർ, അമൃത ഹോസ്പിറ്റൽ മൂന്ന് കിലോമീറ്റർ, ഇടപ്പള്ളി നാല് കിലോമീറ്റർ, കാക്കനാട് എട്ട് കിലോമീറ്റർ, കലൂരിലേക്ക് എട്ടര കിലോമീറ്റർ, കടവന്തറ പന്ത്രണ്ടര കിലോമീറ്റർ ആകുന്നു. ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ വീടിന് മുന്നിലായിട്ട് മൂന്ന് വാഹനം വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വീടിന് മുന്നിലായിട്ട് കോബിൾ സ്റ്റോൺ ആണ് നൽകിയിരിക്കുന്നത്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി ശുദ്ധമായ കിണർ വെള്ളവും കൂടാതെ K W water connection available ആണ്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവയെല്ലാം ലഭ്യമാണ്. ഫ്ലഡ് ബാധിക്കാത്ത ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് ഈസ്റ്റിലേക്കാണ്, അഥവാ കിഴക്ക് ഭാഗത്തേക്കാണ്. വീടിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് കാണാം. ഈ വീടിൻ്റെ വിൻഡോസും ഡോർസെല്ലാം ചെയ്തിരിക്കുന്നത് മഹാഗണി, ആനിലി, യു പി വി സി വിൻഡോസാണ്. മെയിൻ ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അത്യാവശ്യം നല്ല വിശാലമായ ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. കോർണർ സെറ്റ് നൽകിയിട്ടുണ്ട്. കൂടാതെ കോഫി ടേബിൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് പിക്ചർ ഫ്രെയിം നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റ് കാണാം. കൂടാതെ ആറ്റംബർഗിൻ്റെ ഫാൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഗസ്റ്റ് ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ആറ് പേർക്ക് ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന ഡൈനിങ് ടേബിളും ചെയറും നൽകിയിട്ടുണ്ട്. ഡബിൾ ഹൈറ്റിലാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായിട്ട് ചെറിയ ഇൻഡോർ ഗാർഡൻ നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ ഒരു സൈഡിലായിട്ട് ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം. അവിടെ മിററും കബോർഡൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്.
ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനഞ്ചടി നീളവും പതിനാലടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോട്ടും ബെഡൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. സൈഡിലായിട്ട് മിറർ നൽകിയിട്ടുണ്ട് ഡ്രസ് ഏരിയയിൽ. കൂടാതെ വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീടിൻ്റെ ഫിറ്റിങ്സും സാനിറ്ററീസായി ഉപയോഗിച്ചിരിക്കുന്നത് ബാത്തക്സ് ബ്രാൻഡാണ്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. ബെഡും കോട്ടും നൽകിയിട്ടുണ്ട്. സൈഡ് ടേബിൾ രണ്ട് സൈഡും നൽകിയിട്ടുണ്ട്. ഒരു ഭാഗത്തെ ഭിത്തിയിലായിട്ട് ഡ്രസ് ഏരിയ മിറർ നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഡ്രൈ ബാത്റൂം കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചണിലേക്കൊന്ന് പോയി നോക്കാം. കിച്ചണിൽ മൾട്ടിവുഡിൽ തീർത്ത കബോർഡ്സ് കാണാം. കിച്ചണിൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. കിച്ചണിൽ ഹുഡ് ആൻഡ് ഹോബ് നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വലിയൊരു വർക്ക് ഏരിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡൻറ്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോർ ഒന്ന് കണ്ടു നോക്കാം. ടഫോൺ ഗ്ലാസും വുഡൻ ടോപ്പുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് നൽകിയിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് രണ്ട് U P V C window നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് ടെക്സ്ചർ വർക്ക് കാണാം. കൂടാതെ ഹാങ്ങിങ് ലൈറ്റ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് അത്യാവശ്യം നല്ല വിശാലമായൊരു ഹാളിലേക്കാണ്. ഹാളിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു സ്റ്റഡി ടേബിൾ നൽകിയിട്ടുണ്ട്. ഹാളിൽ നിന്ന് നേരെ ചെല്ലുന്നത് അപ്പർ ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു സെറ്റിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനഞ്ചടി നീളവും പതിനാലടി വീതിയുമാണ് bedroom size. Bed side table നൽകിയിട്ടുണ്ട്. കോട്ടും ബെഡും നൽകിയിട്ടുണ്ട്. സൈഡിലായിട്ട് മിറർ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ഫോർത്ത് ബെഡ്റൂമിലേക്കാണ്. ഈ വീട്ടിൽ സ്വിച്ചസായി ഉപയോഗിച്ചിരിക്കുന്നത് ഗോൾഡ് മെഡൽ ബ്രാൻഡാണ്. പതിനാറടി നീളവും പതിനാലടി വീതിയുമാണ് bedroom size. Bed side table നൽകിയിട്ടുണ്ട്. കോട്ടും ബെഡും നൽകിയിട്ടുണ്ട്. സൈഡിലായിട്ട് ഡ്രസ് ഏരിയ കൊടുത്തിട്ടുണ്ട്. വലിയൊരു വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്കാണ്. ബാൽക്കണിയിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഹോം തിയേറ്റർ സ്പേസ് അഥവാ സ്റ്റഡി ടേബിളായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അവിടെ നിന്ന് നേരെ യൂട്ടിലിറ്റി ഏരിയയിലേക്കാകുന്നു. എറണാകുളം ജില്ലയിൽ എടപ്പള്ളിക്കടുത്ത് അമൃത ഹോസ്പിറ്റലിൻ്റെ തൊട്ടരികിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അഞ്ച് സെൻറ്റിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് bedroom bath attached plus home തിയേറ്ററായി നിർമ്മിച്ച ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. One point six two C R. വില നെഗോഷ്യബിളാണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാൻ സ്ക്രീനിൽ കാണുന്ന Wonderful Property യുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching the video.